അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് അന്ന് തന്നെ അവനെ കൊന്നേനെ. അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കണതും ഉടുപ്പ് മേടിച്ച് കൊടുക്കണതും ഒക്കെ അവരാ സഹോദരൻ.
ഈ സഹോദരൻ
ഇപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങണേന്ന് വരെ ഞാൻ അല്ല, ഇങ്ങനെയുള്ളവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് യാതൊരു ഫലവുമില്ല. കാരണം ഈ കൊച്ചിനെ ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്ക് തന്നെ ഇത് ആർക്കും കേട്ടാൽ പറ്റില്ല.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നു?
ഞങ്ങൾക്ക് അങ്ങനെ പറ്റും. അവന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിള്ളേരുണ്ടാവുകയാണെങ്കിൽ അവൻ ഈ തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പ്രതികരിക്കും നമ്മൾ? ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതുപോലെ വരില്ല. ഒരു പ്രാവശ്യം കൊല്ലാനായിട്ട് രണ്ടുപേര് ഒരു ആ ആൺകൊച്ചിനെ ഇതിനെ കൂടെ കൂടി അന്നവിടെ ബോഡി കൊണ്ടുവന്ന് കിടത്തപ്പോൾ കിടത്തി കൊണ്ടിരുന്നപ്പോഴും ആ വീട്ടിൽ ഇറച്ചി ഫ്രൈ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല, കള്ളു കുടിക്കില്ല. പിന്നില്ലേ കുളിപ്പിക്കുകയും പല്ല് തേക്കുകയും ഒക്കത്തെടുത്ത് പല്ല് തേക്കുകയും മുഞ്ഞ് കഴിക്കുകയും അതിനെ കൊണ്ടുപോകുന്ന നടക്കുന്ന ഭയങ്കര ലോഹ്യമാർന്നേ ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വന്നാലും ശരി, അങ്ങനെയുള്ളവനെ നാട്ടിൽ ഇനി വെച്ചോണ്ട് ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി വേറെയും പിള്ളേരുണ്ടാവണല്ലോ.
അമ്മ നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ഇപ്പോൾ നിർണായക വഴിത്തിരിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി കുട്ടിയുടെ പിതൃ സഹോദരനിൽ നിന്നും നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒപ്പം നമ്മളോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ ഒരു അയൽവാസിയാണ് കൂടെ ചേരുന്നത്. ഈ വാർത്ത ഇന്ന് കേട്ടപ്പോൾ, അതായത് ഇത്രയും ദിവസം നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് കുട്ടീനെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ളതാണ്, അത്രേ നമുക്കറിയുള്ളായിരുന്നു.
കൊന്നു
പക്ഷെ ഇന്ന് രാവിലെയാണ് ഇങ്ങനൊരു ഞെട്ടിക്കുന്ന വാർത്ത വന്നത്.
news കേട്ടു
നിങ്ങളുടെ അപ്പോൾ കേട്ടപ്പോൾ എന്താ തോന്നിയത്?
കേട്ടപ്പോൾ നമുക്കൊരു വിഭ്രാന്തി ഉണ്ടായി, ഭയങ്കര ഒരു വിഷമമായി. അവനതങ്ങനെ ചെയ്യൂല, അവനങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരാളോട് മിണ്ടോ വർത്താനം പറയുകയോ അങ്ങനെ ചെയ്യില്ല, കള്ളു കുടിക്കില്ല, ബീഡി വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഒരു ഗ്ലാസ് ബിയർ വരെയും കുടിക്കില്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സോഡ വരെയും കുടിക്കില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. പിന്നെ അവൻ പണിക്ക് പോണു, വരുന്നു, കൊച്ചുങ്ങളെ ലാളിക്കണു. അതുപോലെ ലാളനൊക്കെ നല്ല ചിത്ര ലാളനങ്ങളാണ്. എവിടെയെങ്കിലും കടയിൽ കൊണ്ടുപോകും, സാധനങ്ങൾ മേടിച്ച് കൊടുക്കണു. അതുപോലെ അവൻ്റെ നേരെ മൂത്തയാളും കടയിൽ രാവിലെ കൊണ്ടുപോകും. എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഈ പിള്ളേരാണ്.
ഈ ഇപ്പൊ ഞങ്ങളന്ന് ഈ സംഭവ സ്ഥലത്ത് കുഞ്ഞിന്റെ ബോഡി കൊണ്ടുവരുന്ന ആ ടൈം ടൈമിലൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടവും ഒക്കെ അലറി വിളിച്ച് കരയുന്നതൊക്കെ കണ്ടു.
ഉണ്ടാകും
പക്ഷെ അങ്ങനെ ഒരാളിങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്ന വിശ്വസിച്ചോ?
അത് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും വിശ്വസിക്കണില്ല. പിന്നെ ഈ പോലീസുകാർ അവരവരൊക്കെ കൂടെ കൂടി പറയണത് കേട്ടതോടുകൂടി ഇപ്പം നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യുമെന്ന് വിശ്വ വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റില്ല. ഇപ്പോഴും വിശ്വാസം ശരിക്കും പൂർണ്ണമായിട്ടും ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വരെ ഭക്ഷണമില്ല, ഊണുമില്ല, ഉറക്കമില്ല. ഉറ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം വരെ കഴിക്കാതെ ഉള്ള രീതിയിലുള്ളതാണ് അവൻ. അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. കാരണം വണ്ടിക്ക് പോണു, തിരിച്ചു വരുന്നു, ഇപ്പോൾ പണിക്ക് പോണു, തിരിച്ചു വരുന്നു. ഈ വക സ്വഭാവം മാത്രം ഉണ്ടാകണം. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി ആ കൊച്ചുങ്ങളോടൊപ്പം, എനിക്കും കുഞ്ഞുങ്ങളുള്ളതാണ്, എൻ്റെ മക്കളൊക്കെ വലിയ പിള്ളേരൊക്കെയാണ്. അവരെ അപ്പോൾ നമ്മളെടുത്ത് ലാളിക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്, മക്കളുടെ മക്കൾ ലാളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതാണെന്നും പറയും. എൻ്റെ അനിയന് മക്കളുണ്ടായിട്ടുണ്ട്, പെൺപിള്ളേരുണ്ട്, ആൺപിള്ളേരുണ്ട്, എല്ലാത്തിനും എടുത്ത് ഇതിനൊക്കെ ഒത്തിരി ഒത്തിരി പിള്ളേരെ ഞാൻ വളർത്തുന്നുണ്ട്. എനിക്ക് അഞ്ച് പെങ്ങന്മാരും നാല് ആണുങ്ങളും, അങ്ങനെ ഒൻപത് മക്കളാണ്. ഒൻപത് മക്കളുടെ മക്കളെയും ഇപ്പോഴും കയറ്റി മടിയിലിരുത്തിയെന്ന് വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ
ഇപ്പോ ഈ പറയുന്ന ആൾക്ക് എന്താ ജോലി?
ആർക്ക്?
ഈ പ്രതിയായ അല്ല അല്ല നമ്മളുടെ ഇപ്പൊ പ്രതിയായി അറസ്റ്റ്.
എൻ്റെ അയ്യോ കൊച്ചു എച്ച് ഒ സിയിൽ കൂലിപ്പണിയാണ്.
കൂലിപ്പണി, വിവാഹിതനല്ലല്ലോ.
അല്ലല്ലല്ല, വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടാം മക്കളും കല്യാണം കഴിച്ചില്ല. ഒരാൾ മൂത്ത മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഈ കുഞ്ഞിനെ ഇങ്ങനെ നിങ്ങൾ ലാളിക്കുന്നതൊക്കെ കാണാറുണ്ടോ? കുഞ്ഞിന്
പിന്നെ കാണാറില്ല, ദിവസവും കാണാറുണ്ട്. രാവിലെ ഇതിലെ അംഗൻവാടിയിൽ കൊണ്ടുപോകും. ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്കും അംഗൻവാടി വിട്ട് കൊച്ചിനെ തള്ള കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവരാറുണ്ട്. ഈ ഒക്കത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒക്കത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അംഗൻവാടി കൊണ്ട് നിർത്തും. അംഗൻവാടിയിൽ നിന്ന് ഈ ഒക്കത്ത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുള്ളൂ.
അതമ്മ.
അതമ്മ.
ആ, ഈ പറയുന്ന ആളും കുഞ്ഞിനെ കൊണ്ടുവന്ന് വിടലൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, വിടാറുണ്ട്, ഇടയ്ക്കൊക്കെ വിടാറുണ്ട്. സമയം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരെല്ലാവരും കൊണ്ടുവന്ന് വിടാറുണ്ട്.
കുഞ്ഞും ആളും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു.
അതെ അതെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇതായിരുന്നു. അവരാണ് കുളിപ്പീരും പല്ല് തേപ്പീരും മുഞ്ഞ് കഴിക്കലും ഉടുപ്പ് ഇടിക്കണതും ഉടുപ്പ് മേടിച്ച് കൊടുക്കണതും ഒക്കെ അവരാ.
ഈ സഹോദരൻ.
സഹോദരൻ എല്ലാം ചെയ്യണത്. സഹോദരന്മാർ രണ്ടുപേരുണ്ട്. അവരാണ് ഉടുപ്പ് മേടിച്ച് കൊടുക്കുന്നത്, ഇതൊക്കെ ചെയ്യണത് അവ അവർ തന്നെയാണ്. അപ്പം നമുക്ക് ഈ അയൽവക്കത്തുകാർക്ക് ഇപ്പോൾ മുമ്പൊക്കെ ഇത്രയും നാളവിടെ ജീവിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ഒരു പ്രതികരണം ഉണ്ടാകും എന്നുള്ള ഒരു ഇങ്ങനെയൊക്കെ കൊച്ചുങ്ങളൊക്കെ ചെയ്യുന്നുള്ള നമുക്ക് ഇത് കേട്ടിട്ട് ഇതുവരെ നമ്മൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവുക. ഞെട്ടിപ്പോവില്ലേ? നമ്മൾ തന്നെ ഞെട്ടിപ്പോകും, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ നേരത്തെ പ- നമുക്കറിയാവുന്നത് അമ്മ കുഞ്ഞിനെ കൊന്നു എന്നുള്ളത് മാത്രമായിരുന്നു.
ആ,
അപ്പോൾ ആ വീട്ടിൽ ഈ കുഞ്ഞ് ഇത്രയും പീഡനങ്ങൾക്ക് ഇരയായതുകൊണ്ട് ഒരു പക്ഷെ അമ്മ അങ്ങനെ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ അവിടെ പീഡനങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവർക്ക് അവൻ്റെ കൂട്ടത്തിലെ കിടന്ന് ഉറങ്ങണമെന്ന് വരെ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇപ്പം ചാനലുകാർ അവർ ഇവരൊക്കെ പറയണത് അവൻ്റെ കൂട്ടത്തിലാണ് കിടന്ന് ഉറങ്ങണത്, അവരുടെ കൂട്ടത്തിലാണ്, അവരുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവും കൊച്ചുണ്ടാവും, ആ അയൽവക്കത്തും ഉണ്ടാവും, എല്ലാ അയൽവക്കത്തും കയറി പോകും കൊച്ചു. അവളൊരു പ്രത്യേക ഒരു സ്വഭാവക്കാരൻ, നല്ല മിടുമിടുക്കിയാണ് താനും, അങ്ങനെ പോകാറുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒന്നര രണ്ട് വർഷമായിട്ട് ഈ കുഞ്ഞ് പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ളതാണ് പറയണത്.
ഇതുവരെ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു മുന്നറിയിപ്പോ ഇത് ഈ വക കാര്യങ്ങളോ ഒന്നും പറയണേം കേട്ടിട്ടില്ല. അങ്ങനെ രണ്ട് വർഷം മുമ്പാട് ഒന്നര വർഷം മുമ്പാട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. ഇപ്പം ഇത് കേട്ടതോടുകൂടി നമുക്ക് വിശ്വാസം ഇച്ചിരി ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യണം. അതെ,
എ, അതായത് ഇപ്പൊ ഈ പ്രതി എന്ന് പറയുന്ന ആള് പൊതുവെ സമൂഹത്തിൽ അങ്ങനെ ആ, എല്ലാവരോടും ഇടപഴകുന്ന ഉള്ള ഒരാളല്ല, മദ്യപാനവും അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണല്ലേ?
ഒന്നും ഒന്നുമില്ല. ഒരു ബീഡിയും വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഹാൻസ് വയ്ക്കില്ല, ഈ വക പരിപാടികളൊന്നും ചെയ്യില്ല. ഒരു തണുത്ത സോഡ വരെയും കുടിക്കില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. അപ്പോൾ അവനെ പറ്റി ഇതിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വളരെയേറെ ഒരു ബുദ്ധിമുട്ടും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ പോലീസിനോട് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതായത് പറ്റിപ്പോയി, ആ, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു ആ, എന്നാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി എന്നെ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
അങ്ങനെ സമ്മതിച്ചോ എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് ചോദിക്കേണ്ടതായ ഒരു ചോദ്യം. അത് തന്നെ വല്ല തല്ലി പറയിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് പറയിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലല്ലേ, ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളവിടെ പറയുകയില്ല. പിന്നെ അങ്ങനെയാണ് ഇത് ചെയ്യാൻ ഒരു കാരണവശാലും ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഈ ഒരു വാർത്ത ഇപ്പൊ ആ കുഞ്ഞിന്റെ അച്ഛൻ കേട്ടിരുന്നോ? അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ?
ഇല്ല, കേട്ടില്ല. അത് ഇന്ന് രാവിലെയാണ് ഈ കൊച്ചിൻ്റെ അച്ഛൻ അറിഞ്ഞത്. കാരണം അവർ മൂന്ന് ഏട്ടനന്യന്മാരുള്ളതിൽ അവർ മൂന്ന് പേരും ഒരുമിച്ച് നട ഒരുമിച്ച് പോവുകയും ചെയ്യും. വീട്ടിൽ വലിയ വളരെ ലോഹ്യമായ വളരെ ലോഹ്യമായിട്ടായിരിക്കണേ. അവർക്കുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അവൻ്റെ വീട്ടിലത്തെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മരിക്കുന്നവർ അന്നവിടെ ബോഡി കൊണ്ടുവന്ന് കിടത്തപ്പോൾ കിടത്തി കൊണ്ടിരുന്നപ്പോഴും ആ വീട്ടിൽ ഇറച്ചി ഫ്രൈ ഉണ്ടായിരുന്നു, ചീനിച്ചട്ടിയിൽ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മേഡത്തിനെ വിളിച്ച് കാണിച്ച് തരണമെന്ന് ഞാൻ വിളിക്കാൻ രണ്ട് പ്രാവശ്യം ഞാൻ വന്നതാണ്. തീറ്റയ്ക്കോ കുടിക്കോ യാതൊരു വിധ ഒരു ബുദ്ധിമുട്ടുമില്ല, തീറ്റയ്ക്കും കുടിക്കും. പിന്നെ പൈസയുടെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇച്ചിരി കട ബാധ്യതകൾ കടമൊക്കെ ഉണ്ടായി എന്ന് വരും. അപ്പോൾ എല്ലാവർക്കും കടം ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ എനിക്ക് മനസ്സിലായത്, അതായത് ചേട്ടനനിയന്മാർ വളരെ ലോഹ്യത്തിലും സ്നേഹത്തിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്.
അതെ അതെ അതെ.
ഈ കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്നുള്ളത് ആ സ്വന്തം അച്ഛനും അറിവുണ്ടായിരുന്നിരിക്കില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും അറിവില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അന്ന് തന്നെ അവനെ കൊന്നേനെ. അവനെ അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരില്ല, അത് എവനായിരിക്കും പോണത്.
ഉം. ഈ അച്ഛന് കുഞ്ഞിനെ ഭയങ്കര കാര്യമായിരുന്നല്ലേ?
ഒരു ആർക്കും കാര്യക്കുറവൊന്നുമില്ല, എല്ലാവർക്കും നല്ല സ്നേഹമായിരുന്നു.
ഉം.
ഇതൊരു പെങ്കൊച്ചുള്ള അവളെ മിടി മിടിക്കുകയാണ്, ചെറുക്കനുണ്ട്, അവർ സ്കൂളിൽ പോകണു, ചെറുക്കന് സ്കൂളിൽ പോകണം.
ഉം.
ഈ കൊച്ചാണെങ്കിൽ ഏത് സമയം ആരോട് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ രണ്ട് കാര്യം ഞാൻ കാണുന്നതാണ്.
ഉം.
കാലത്ത് പോകുമ്പോൾ കാണും, ഉച്ചയ്ക്ക് വരുമ്പോൾ കാണും.
ഉം.
നമുക്ക് ഈ പശു അറിവായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ കൊച്ചായതുകൊണ്ട് നമുക്ക് ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ
ഉം. ഇതുവരെയും അതൊന്നും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇപ്പോൾ അമ്മ അ- അറസ്റ്റിലാണ്, അതുപോലെ തന്നെ അച്ഛൻ്റെ സഹോദരനും അറസ്റ്റിലായി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ സഹോദരൻ തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഇങ്ങനെയുള്ളവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് യാതൊരു ഫലവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ അവൻ ഇറങ്ങി നടക്കാൻ പറ്റില്ല, പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കൊച്ച്, ഒരു വലിയ ആൾക്കാരെ ഒരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു പെമ്പിൾ, വല്ല പ്രായപൂർത്തിയായ ഒരു പെണ്ണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പെണ്ണാണെങ്കിൽ നമുക്കൊന്നില്ല അതിനെ വിളിച്ചുകൊണ്ട് വരാം, അല്ലെങ്കിൽ അതിന് പ്രതികാരം ഉണ്ടാവും. ഈ കുഞ്ഞു കൊച്ചിനെ ഈ തരത്തിലുള്ള ക്രൂരത ചെയ്തുകൊണ്ട് ഇനി അവന് രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പോൾ ഈ കൊച്ചിൻ്റെ എല്ലാ വ്യക്തിപരമായുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഈ ചെറിയച്ഛനായിരുന്നല്ലേ?
അങ്ങനെ വ്യക്തിപരമായിട്ടല്ല, കുഞ്ഞുനാൾ മുതൽ കൊച്ചു കൊച്ചു ഉണ്ടായപ്പം മുതൽ അവരെടുത്തോണ്ട് നടക്കും, കൊണ്ടൊക്കെ കൊടുക്കും.
ഉം.
ഈ വീട്ടിലാണ് അധികം ഏറ്റവും പത്ത് മണിക്കൂറുണ്ടെങ്കിൽ ഏഴ് മണി എട്ട് പത്ത് മണിക്കൂറും ഈ ഈ ആ വീട്ടിലാണ്.
തറവാട് വീട്ടിലാണ്.
അത് അമ്മ എടുത്തോണ്ട് പോരും.
ഉം.
ഈ അമ്മ പിന്നില്ലേ കുളിപ്പിക്കുകയും പല്ല് തേക്കും, ഒക്കത്തെടുത്ത് പല്ല് തേക്കും, മുഞ്ഞ കഴിക്കും, അതിനെ കൊണ്ടുപോയി നടക്കുന്ന ഭയങ്കര ലോഹ്യമായിരുന്നേ.
കുളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ പ്രതി.
ഉം.
ഈ കൊച്ചിനെ ഇതിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്ക് തന്നെ ഇത് ആർക്കും കേട്ടാൽ പറ്റില്ല.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് അങ്ങനെ പറ്റ
കൊച്ചിന് മുഖത്ത് എന്തെങ്കിലും ഒരു ലക്ഷണം ഉണ്ടായിരുന്നോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇതേപോലെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
അങ്ങനെ കൊച്ചുങ്ങൾ നിർത്തൂല. ഞങ്ങളങ്ങനെ പോയി അങ്ങോട്ട് അവിടെ പോയി നിൽക്കണില്ല. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ തള്ളയുടെ ഒക്കത്തിരുന്ന് പോകുമ്പോൾ നമ്മളാ കൊച്ചിനെ കാണും എന്ന് വിളിക്കുകയാണെങ്കിൽ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
പൊതുവെ ആ കുഞ്ഞ് വളരെ ആക്റ്റീവായിട്ടുള്ള, എല്ലാവരോടും ഇടപഴകുന്ന, ചിരിക്കുന്ന, പുഞ്ചിരിക്കുന്ന കുട്ടിയാണ്.
എല്ലാവരോടും മിണ്ടും വർത്താനം പറയും ചെയ്യും. ആര് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കണ്ടിട്ടുണ്ട് അവൾ മിണ്ടും വർത്താനം പറയും, ചിരിച്ച് കളിച്ചൊക്കെ വരും വരുമൊക്കെ ചെയ്യും. ഇങ്ങ് വിളിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, ഇവിടെ വിളിച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറും. അതിൻ്റെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പലർക്കും ഇവിടെ രണ്ട് പിള്ളേരുള്ളതാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ കൊടുക്കാറുണ്ട്, വരാറുണ്ട്, പോകാറുണ്ട്. അല്ലാതെ വേറെ ഇങ്ങനെയുള്ളത് ഒരു ചിന്താഗതിയൊന്നും നമുക്ക് ഇതേവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെ അങ്ങനെ പുറമേ രാജ്യങ്ങളിലൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ.
പക്ഷെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ വിശ്വസിക്കും.
പക്ഷേ ഈ സ്വന്തം ഈ ഇത്രയും അയൽക്കത്ത് ഇത് സ്വന്തം ആരാ?
ചേട്ടനൊരു അച്ഛനാണ്, അതുപോലെ തന്നെ മുത്തച്ഛനാണ്, അതുപോലെ തന്നെ ചേട്ടൻ്റെ സഹോദരങ്ങൾക്കും മക്കളൊക്കെയുണ്ട്.
അതൊക്കെ അതെ, ഇഷ്ടംമാതിരി മക്കളുണ്ട്.
അപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ മാക്സിമം ശിക്ഷ കിട്ടണമെന്നാണ്
അതൊക്കെ വേണം, ശിക്ഷ വേണം, ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്ത് വന്നാലും ശരി, ഇങ്ങനെയുള്ളവനെ നാട്ടിൽ ഇനി വെച്ചോണ്ട് ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി വേറെയും പിള്ളേരുണ്ടാവണല്ലോ. യവന് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഒരു പിള്ളേരുണ്ടാവുകയാണെങ്കിൽ അവൻ ഈ തരത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പ്രതികരിക്കും നമ്മൾ? പറ്റുമോ? ഒരയൽക്കത്ത് കയറ്റുമോ?
ഉം. അമ്മയ്ക്ക് വേണമെങ്കിൽ ഇത് അച്ഛനോട് നേരത്തെ പറയായിരുന്നില്ലേ ഇങ്ങനെ ഒരു പീഡനം അമ്മ അറിഞ്ഞിരുന്നെങ്കിൽ?
അത് കണ്ടിട്ടുണ്ട്. അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ അമ്മ ഈ കൊച്ചിനെങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരം തള്ള അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അച്ഛനോട് തീർച്ചയായിട്ടും അന്ന് തന്നെ ആ സമയത്ത് തന്നെ എവിടെ പോയിക്കാണെങ്കിലും വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയണം.
അപ്പൊ തന്നെ പറയണം.
ഇങ്ങനെ അനിയൻ ഇന്നതുപോലെ ചെയ്തു, ഞാൻ ഇന്നതുപോലെ പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിക്കാനുള്ള പ്രായം, അതിനുള്ള ഗട്ട്സ് ആ പെണ്ണിനില്ല.
ഉം.
അതാണിത് ഒക്കെ വരാൻ ഇത്രയും വഷളായത്.
ഇത്രയും വഷളാക്കിയത്.
ഇത്രയും നാൾ അവിടെ ജീവിച്ചിട്ട് ഇങ്ങനെ വന്ന് വഷളായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിനോട് അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ട് പ്രസവിച്ചു കഴിഞ്ഞ് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കൂട്ടത്തിൽ കൊണ്ട് നടക്കലോ പോക്കോ വരവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു പക്ഷേ ആ കൊച്ചിന് ഈ പീഡനങ്ങളൊന്നും ഏഹ്, സഹിക്കാൻ ഏഹ്, കണ്ട് മനക്കെട്ടി ഇല്ലാഞ്ഞിട്ട് കൊണ്ടുപോയി കൊച്ചിനെ കളഞ്ഞതായിരിക്കുമോ?
അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അമ്മ പോലീസിനോട് പറഞ്ഞേക്കുന്നു ഇങ്ങനെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതിയും പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളത്.
ഏതമ്മയ്ക്ക്?
ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക്.
കുഞ്ഞിൻ്റെ അമ്മയ്ക്കോ? അതിപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തള്ളയായാലും ഈ ഈ തള്ളയെന്ന് പറഞ്ഞതായാലും അത്ര മിണ്ടവും വർത്താനം പറയുകയോ ചെയ്യില്ല.
ഉം.
അതിങ്ങനെ കിഴപ്പോട്ട് നോക്കി കിഴപ്പോട്ട് നോക്കി പോകുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അയൽവക്കത്തുകാരെ പന്ത്രണ്ട് കൊല്ലം ആ പെണ്ണിവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് എന്നോട് വരെ ഇതുവരെ മിണ്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ ആ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഇപ്പോൾ സുഭാഷൻ ഇതിലെ പോവുകയാണെങ്കിൽ സുഭാഷൻ എന്തെഴുതുന്ന ചോദിക്കുകയാണെങ്കിൽ
ഉം. ഉം.
ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ ആ പെരക്കകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പെരക്കകത്ത് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എത്ര മണിക്കൂർ കഴിഞ്ഞാലും പുറത്തില്ല.
ഉം. അതായത് അമ്മയുടെ ക്യാരക്ടർ മൊത്തത്തിലൊരു ദുരൂഹതയായിരുന്നു, ആരോടൊരു മിണ്ടലും പറച്ചിലൊന്നും.
ഒരു ആരോടും ഒരു വ്യക്തിയോടും മിണ്ടോ വർത്താനം പറയുകയോ വീട്ടിൽ വന്നു കഴിഞ്ഞാലോ അവിടെ എത്താലും ഒരു അയൽവക്കത്ത് പോവുമോ വല്ല കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ പോകും. കല്യാണ ആവശ്യങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന്, ഞാനൊക്കെ ആ ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ട ആളൊക്കെ ഞാൻ ആ ഭക്ഷണം വിളമ്പി കൊടുത്ത് അവൾ ഏതെങ്കിലും ഒരു സൈഡിലിരുന്ന് ചോറുണ്ണും. അപ്പം തന്നെ കൊച്ചിനെ ഉണ്ടെങ്കിൽ കൊച്ചിനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് അവൾ അവളുടെ വീട്ടിലേക്ക്
ശരിക്കും അമ്മയ്ക്ക് ആ ഒരു കഴിവും കുട്ടികളെ നോക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കില്ലായിരുന്നു.
പോകും. വരില്ല, വരില്ലായിരുന്നു, ഒരിക്കലും വരില്ല. അല്ലെങ്കിൽ കൊച്ചിനെ ഇതുപോലെ വരില്ലായിരുന്നു. ഒരു പ്രാവശ്യം കൊല്ലാനായിട്ട് രണ്ടുപേർ ഒരു ആ ആൺകൊച്ചിനെ ഇതിനെ കൂടെ കൂടി കൊണ്ടുപോയതാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ നമ്മൾ അന്നേരവും നമ്മൾ വിശ്വസിച്ചില്ല. അന്നേരവും നമ്മൾ ഞെട്ടലോടുകൂടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയത്. രണ്ട് രണ്ട് ടോർച്ച് ഇതുപോലെ ടോർച്ച് വെച്ച് തലക്കെട്ട് അടിച്ച് കൊണ്ടുപോയി എന്നുള്ള പകരം അറിഞ്ഞപ്പെടും അവർക്ക് ഭ്രാന്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ. പക്ഷേ അവർക്ക് നിലവിൽ ഭ്രാന്തൊന്നുമില്ല, അതെനിക്കറിയാം, ഭ്രാന്തൊന്നുമില്ല.